ഹായ് ഡിയേഴ്സ്, 10ാം ക്ലാസ്സിലെ malayalam Kerala pdavali യിലെ കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ Learn & Think ക്ഷണിക്കുന്നു. ഈ പാഠഭാഗത്തിൻ്റെ ആശയം നമ്മൾ ഇതിനു മുൻപ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് നല്ലതുപോലെ കണ്ട് മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആ പാഠഭാഗത്തിൻ്റെ സംഗ്രഹമാണ്. രണ്ട് ഇതിഹാസങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് രാമായണവും ഒന്ന് മഹാഭാരതവും. അങ്ങനെയുള്ള ഇതിഹാസ കാവ്യമായിട്ടുള്ള മഹാഭാരതത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. ഇതിഹാസ കാവ്യമാണ് നമ്മുടെ മഹാഭാരതം എന്ന് പറയുന്നത്. രണ്ട് സഹോദരന്മാരുടെ മക്കൾ തമ്മിൽ രാജാധികാരത്തിനു വേണ്ടി നടത്തിയ കൊടിയ യുദ്ധത്തിൻ്റെ കഥയിലൂടെ യുദ്ധം മാനവരാശിക്ക് വരുത്തിവെക്കുന്ന മഹാവിപത്തിനെ കുറിച്ചുള്ള താക്കീതാണ് ഭാരതീയ ഇതിഹാസത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. 18 പർവങ്ങളിലായാണ് വ്യാസൻ മഹാഭാരത കഥ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ ആറാമത്തേത് ഭീഷ്മപർവമാണ്. കൗരവസേനയുടെ സർവ്വസൈന്യാധിപനായ ഭീഷ്മർ ആയിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ സേനയെ നയിച്ചിരുന്നത്. ശിഖണ്ഡിയെ മുൻനിർത്തി പാണ്ഡവർ നടത്തിയ യുദ്ധത്തിൽ ഭീഷ്മർ ശരശയ്യയിലായി. കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ 11-ാം ദിവസം ഭീഷ്മരുടെ പതനത്തിനു ശേഷം ദുര്യോധനൻ ഏറെ ദുഃഖിതനായിരുന്നു. തൻ്റെ സമീപത്ത് എത്തിയ കർണനോട് കൗരവപക്ഷത്തെ നയിക്കാൻ ഏവർക്കും സമ്മതനായ ഒരു സേനാനായകനെ വേണമെന്ന് അദ്ദേഹം പറയുന്നു. കർണൻ സേനാനായകത്വം ഏറ്റെടുക്കണം എന്നായിരുന്നു ദുര്യോധനന്റെ ആവശ്യം. അത് കർണൻ വിനയപൂർവം നിരസിച്ചു. സർവഗുരുവും സർവശക്തനുമായ ദ്രോണാചാര്യർ നായകത്വം ഏറ്റെടുക്കണം എന്നായിരുന്നു കർണന്റെ നിർദ്ദേശം. തുടർന്ന് ദ്രോണാചാര്യരെ സേനാധിപതിയായി അഭിഷേകം ചെയ്യുന്നു. 11 മുതൽ 15 വരെയുള്ള 5 ദിവസം ദ്രോണാചാര്യർ കൗരവസേനയ്ക്ക് ശക്തമായ നേതൃത്വം നൽകി. മഹാഭാരത കാവ്യത്തെ 21 പർവങ്ങളിലായാണ് എഴുത്തച്ഛൻ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിൽ അവതരിപ്പിക്കുന്നത്. മഹാഭാരതത്തിലെ 9-ാമത്തെ പർവമായ ദ്രോണപർവത്തിലെ വരികളാണ് ഈ പാഠഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.